നമസ്കാരം, യു എൻ എയിലേക്ക് സ്വാഗതം. ഞാൻ ജോയൽ. നമ്മൾ സംസാരിക്കുന്നത് ഹാക്കേഴ്സിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഹാക്കിങ്ങിനെ കുറിച്ചാണ്. എന്താണ് hacking, അല്ലെങ്കിൽ ആരാണ് ഈ ഹാക്കർ? അവർ നമ്മുടെ അക്കൗണ്ടുകൾ എടുക്കുക അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് മോഷ്ടിക്കുക എങ്ങനെയാണ്? സാധാരണയായി നമ്മൾ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വാട്സപ്പിലൊക്കെ കാണുന്ന ചില മെസ്സേജുകളുണ്ട്. എൻ്റെ അക്കൗണ്ട് ഹാക്കായി, ഞാനാണെന്നും പറഞ്ഞ് അയക്കുന്ന മെസ്സേജുകൾ ആക്ച്വലി ഞാനല്ല, അതിനെ റെസ്പോണ്ട് ചെയ്യരുത്, ആരെങ്കിലും പൈസ ചോദിച്ചാൽ കൊടുക്കരുത്, എന്തെങ്കിലും വൾണറബിൾ ആയിട്ടുള്ള മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ I am sorry എന്നൊക്കെ പറഞ്ഞ് പലരും മെസ്സേജുകൾ അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതിൽ നമ്മൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ നമ്മളാണോ ശരിക്കും ഈ ഹാക്കേഴ്സിന് നമ്മുടെ വീടിൻ്റെ കീ കൊടുക്കുന്നത്? കീ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ യൂസർ I deo പാസ്വേഡോ ഒക്കെയാണ്. ഇത് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മാത്രം നിൽക്കുന്ന ഒന്നാണോ, അതോ അവിടെ നിന്ന് നമ്മുടെ അക്കൗണ്ടുകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാങ്ക് ഡീറ്റെയിൽസുകളിലേക്കൊക്കെ ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് ചെയ്യുക? ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ ഒരു വീട്ടമ്മയ്ക്ക് മെസ്സേജ് വരുന്നു, താങ്കൾക്ക് അമ്പതിനായിരം രൂപ സമ്മാനം അടിച്ചിട്ടുണ്ട്, അത് കിട്ടാനായി താങ്കളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അയച്ചു തരിക. അതിനുശേഷം അവർ മറ്റൊരു കാര്യം കൂടി ആവശ്യപ്പെടുന്നു, ഇനി താങ്കളുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു രൂപ ഞങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യുക, നിങ്ങളുടെ അക്കൗണ്ട് ഓതറൈസ് ചെയ്യാനാണ് എന്നും പറഞ്ഞ് അവർക്ക് മറ്റൊരു മെസ്സേജ് അയക്കുന്നു. ഓക്കെ, അമ്പതിനായിരം കിട്ടി, ആ സമ്മാനത്തുക കിട്ടാൻ പോവുകയാണ്, ഒരു രൂപ കൊടുക്കുന്നതിൽ എന്താണെന്ന് വിചാരിച്ച് ഈ വീട്ടമ്മ ഒരു രൂപ അവർക്ക് അയച്ചു കൊടുക്കുന്നു. അതിനുശേഷം അവർ മെസ്സേജ് അയക്കുന്നു, ഒരു രൂപ കിട്ടി ബോധിച്ചു, ഇനി ഒരു മൂന്നോ നാലോ മണിക്കൂറിന് ശേഷം താങ്കളുടെ ഫോൺ ചെക്ക് ചെയ്താൽ താങ്കൾക്ക് അമ്പതിനായിരം രൂപ ലഭിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് കൂടി വരുന്നു. വീട്ടമ്മ വളരെ ഹാപ്പി ആകുന്നു. കാരണം കഴിഞ്ഞ ദിവസം താൻ ചെയ്ത ഷോപ്പിങ്ങിൽ നിന്നും അവിടെ നിന്ന് എടുത്ത ഒരു സമ്മാന കൂപ്പണാണ് അടിച്ചിട്ടുള്ളത് എന്നാണ് അവർക്കറിയാൻ സാധിച്ചത്. കുറച്ച് നേരങ്ങൾക്ക് ശേഷം അപ്പം വീട്ടമ്മയാണ് അവരവരുടെ മറ്റ് ജോലികളിലൊക്കെ വ്യാപൃതിയായി. ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഈ അമ്പതിനായിരം രൂപ കയറിയോ എന്നറിയാൻ എടുത്തു നോക്കിയപ്പോൾ കണ്ടത് തൻ്റെ അക്കൗണ്ടിൽ കിടന്നിരുന്ന മുപ്പതിനായിരം രൂപ നഷ്ടപ്പെട്ടതാണ്. സൈബർ സെല്ലിനും അതുപോലെ തന്നെ പോലീസിനും പരാതികൾ കൊടുത്തെങ്കിലും ആരാണ് എടുത്തതെന്നോ എന്തിനാണിത് എടുത്തതെന്നോ അവർക്ക് മനസ്സിലായില്ല. മാത്രവുമല്ല, ഇവരെല്ലാം വീട്ടമ്മയാണ് കുറ്റപ്പെടുത്തിയത്. അമ്പതിനായിരം രൂപ കിട്ടി എന്ന് കേട്ട ഉടനെ തന്നെ ഒരു രൂപ എന്തിനാണ് അവർക്ക് അയച്ചു കൊടുക്കാൻ പോയത്? അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ട് നമ്പറും ബാങ്ക് ഡീറ്റെയിൽസും എന്തിനാണ് അവർക്ക് കൊടുക്കുന്നത്? ഇത് ഈ വീട്ടമ്മയുടെ മാത്രം പ്രശ്നമല്ല, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ പലയിടത്തും നടക്കുന്ന ഒരു സ്കാമാണ് ഇത്. അതിലെ വീട്ടമ്മ ഒരു ചെറിയ കണ്ണിയായി എന്ന് മാത്രം. നമുക്കെല്ലാവർക്കും വരുന്ന ഒട്ടനവധി മെസ്സേജുകളിൽ ഒന്നാണ് ഇത്. താങ്കൾക്ക് പൈസ ലഭിച്ചിട്ടുണ്ട്, മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ പൈസ കിട്ടണമെങ്കിൽ ഞങ്ങളെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എങ്ങനെയാണ് ഈ വീട്ടമ്മയുടെ നമ്പർ ഈ സ്കാമർക്ക് അല്ലെങ്കിൽ ഹാക്കർക്ക് കിട്ടിയത്? ഞാൻ ഹാക്കർ എന്ന് പറയുന്നില്ല, സ്കാമർ എന്നാണ് പറയുക. അപ്പോൾ ഈ സ്കാമർക്ക് എങ്ങനെയാണ് ഈ വീട്ടമ്മയുടെ നമ്പർ കിട്ടിയത്? അത് നമ്മൾ വഴിനീളെ കാണുന്ന ടിക്കറ്റ് മുതൽ സമ്മാന കൂപ്പണുകൾ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കുന്ന നമ്പറുകൾ, നമ്മൾ ആര് ചോദിച്ചാലും നമ്മുടെ നമ്പർ കൊടുക്കാൻ തയ്യാറാണ്. സ്ക്രാച്ച് ആൻഡ് വിന്നിൽ വരെ നമ്മുടെ നമ്പർ കൊടുക്കും. ഈ നമ്പറുകൾ വലിയ പൈസയ്ക്കാണ് ബ്ലാക്ക് മാർക്കറ്റിൽ മറിച്ച് വിൽക്കപ്പെടുക. ഒരു നമ്പറിന് ഒരു രൂപ മുതൽ അഞ്ച് രൂപ വരെ അവർക്ക് ലഭിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു നൂറോ ഇരുന്നൂറോ നമ്പർ കിട്ടിയാൽ ഒരാൾക്ക് ജീവിക്കാനുള്ള മുതലാണ്. ഇങ്ങനെ കിട്ടുന്ന നമ്പറുകൾ മെയിൽ, ഫീമെയിൽ അല്ലെങ്കിൽ ഏജ് കാറ്റഗറി, ലാംഗ്വേജ് ഇതൊക്കെ വെച്ച് അവർ കാറ്റഗറൈസ് ചെയ്ത് വെക്കും. എന്നിട്ട് ഓരോ ഏജ് ഗ്രൂപ്പുകാരെയും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും വിവിധ തരത്തിലുള്ള മെസ്സേജ് സ്കാമുകളാണ് ഇവരുടെ കയ്യിലുള്ളത്. ഓരോ ഏജ് ഗ്രൂപ്പുകാരെയും അട്രാക്ട് ചെയ്യാൻ പറ്റിയ മെസ്സേജുകളായിരിക്കും അല്ലെങ്കിൽ കോളുകളായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. അത് ബാങ്കിൽ നിന്നാണെന്ന് മുതൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഓൺലൈൻ അറസ്റ്റ് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നടക്കുന്നത് നമ്മൾ എവിടെയെങ്കിലും ചിലപ്പോൾ കിട്ടിയേക്കാം, അല്ലെങ്കിൽ ലോട്ടറി അടിച്ചേക്കാ അടിച്ചാലോ ആരെങ്കിലും ബിരിയാണി കൊടുത്താലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കുന്ന നമ്പറിൽ നിന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തുടക്കം നമ്മൾ തന്നെയാണ്. നമ്മളാണ് ഈ ഹാക്കർക്ക് അല്ലെങ്കിൽ സ്കാമർക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തത്. ഇതിനകപ്പെട്ട് കഴിയുമ്പോൾ നിലവിളിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് ഇതിന് പ്രിക്കോഷൻ എടുക്കുക എന്നുള്ളത്. ഇതിന് സമാനമായ മറ്റൊരു സംഭവമാണ് ആലപ്പുഴയിൽ കഴിഞ്ഞിടയ്ക്ക് ഒരു യുവാവിന് വന്ന ഒരു കോൾ. വിളിച്ചത് ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനാണ്. കോളിന്റെ ഉള്ളടക്കം ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ വില വരുന്ന സാധനങ്ങൾ ആരോ യുവാവിന് അയച്ചിട്ടുണ്ട്. അത് കസ്റ്റംസിൽ കെട്ടിക്കിടക്കുകയാണ്. കസ്റ്റംസ് ഡ്യൂട്ടിയായ ഒരു ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ അവർ വിട്ടുകൊടുക്കും. അപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ സാധനങ്ങൾ കിട്ടാൻ ഒരു ലക്ഷം രൂപ കൊടുക്കുന്നത് വലിയ കുറവൊന്നുമല്ല. ലാഭമുള്ള പരിപാടിയായതുകൊണ്ട് ഈ യുവാവ് ആ പൈസ അടച്ച് കസ്റ്റംസുകാരെ വിളിച്ചു. താങ്കൾ അടച്ച പൈസ ഇവിടെ കിട്ടിയിട്ടുണ്ട്, അത് രജിസ്റ്റേർഡായി, ഇനി ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഈ സാധനം നിങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ എത്തിക്കും എന്നും പറഞ്ഞായിരുന്നു കോൾ. ഈ യുവാവ് ഒരു മൂന്ന് ദിവസത്തോളം കാത്തിരുന്നു. ഒരു അപ്ഡേറ്റും കാണാതെ വിളിച്ച നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു നോക്കി. നമ്പർ നിലവിലില്ല. പിന്നെ പോലീസ് സ്റ്റേഷനും സൈബർ സെല്ലുമൊക്കെയായി ഒന്ന് കംപ്ലൈന്റും കൊടുത്തു നോക്കി. ഒരു കാര്യവുമില്ല. കാരണം യുവാവ് അറിഞ്ഞുകൊണ്ട് തൻ്റെ അക്കൗണ്ടിൽ നിന്നും കൊടുത്ത പൈസയാണ്. ഈ വിളിച്ചവർ ഏതോ പുറം രാജ്യങ്ങളിൽ നിന്ന് I P calling എന്ന സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യൻ നമ്പർ ഉപയോഗിച്ചാണ് ഈ യുവാവിനെ വിളിച്ചത്. വളരെ തന്ത്രപരമായി ഈ യുവാവ് പറ്റിക്കപ്പെട്ടു. ഇതൊക്കെ നമുക്കൊരു പാഠമാണ്. ഓരോരുത്തരുടെയും വൾണറബിലിറ്റിയെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് വളരെ സൂക്ഷ്മമായി വർഷങ്ങളോളം പഠിച്ച ശേഷമാണ് ഓരോ സ്കാമറും ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. ഒറ്റയടിക്ക് വെറുതെ കുറെ പേരുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ കിട്ടിയ ശേഷം ഇവർ അക്കൗണ്ടുകളും ഫോൺ നമ്പറുകളും എല്ലാം ഡീആക്ടിവേറ്റ് ചെയ്യുന്നു. പിന്നെ തിരിച്ച് ട്രേസ് ചെയ്യാൻ യാതൊരു വഴിയുമില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ കോളുകൾ വരുമ്പോൾ അത് തൻ്റേതല്ല, അത് തനിക്ക് അർഹതപ്പെട്ടതല്ല എന്ന് മനസ്സിലാക്കി ഒഴിവാക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ വിളിക്കുന്നവരോട് ഞാൻ അടയ്ക്കുന്നില്ല, അല്ലെങ്കിൽ ഇതെൻ്റെ അല്ല എന്ന് കൃത്യമായിട്ട് പറയാനുള്ള ചങ്കൂറ്റം നമുക്ക് വേണം. എങ്ങാനും ഇത് നമുക്കുള്ളതാണോ, ഇനി അങ്ങനെ ആരെങ്കിലും നമുക്ക് അയച്ചതാണോ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇതിനൊക്കെ പോകുന്നത്. അതാണ് ഓരോ സ്കാമറും വളരെ തന്ത്രപൂർവ്വം യൂട്ടിലൈസ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് മറ്റൊരു ഇൻസിഡന്റ് കൂടി പറയാം. എൻ്റെ സുഹൃത്ത് ഈ ഇടയ്ക്ക് എന്നെ വിളിച്ചു. അവൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടു. ഞാനത് റിട്രീവ് ചെയ്യാൻ നോക്കിയെങ്കിലും നടക്കുന്നില്ല. ഇവൻ്റെ മെയിൽ I ഡിക്ക് പകരം അവർ അവരുടെ മെയിൽ I D already അതിൻ്റെ അകത്ത് കൊടുത്തു കഴിഞ്ഞു. പാസ്വേഡുകൾ ഓരോ പത്ത് മിനിറ്റിൽ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം I ഡിയും ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും അവർ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് റിട്രീവ് ചെയ്യാൻ അനായാസമെന്ന് പറയാം. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഇവൻ എന്നോട് പറഞ്ഞത്, ഇവന് ഏതോ അമേരിക്കൻ യുവതി ഒരു മെസ്സേജ് അയക്കുന്നു, ക്രിപ്റ്റോ കറൻസിയിലൂടെ പൈസ ഉണ്ടാക്കാം, ചെയ്യേണ്ടത് ഇത്ര മാത്രം. അവരുടെ അക്കൗണ്ട് നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ I D ഇവൻ്റെ ഇൻസ്റ്റഗ്രാം ബയോയിൽ ആഡ് ചെയ്യുക മാത്രം. ആഡ് ചെയ്ത് അവർക്കൊരു മെസ്സേജും അയച്ചു, ആഡ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട്. ഏതാണ്ട് രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷം ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ കയറാൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇവന്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടു. ഈ വെറുതെ കിട്ടുന്ന പൈസയുടെ പുറകെ പോകുന്നതുകൊണ്ടാണ് നമുക്കൊക്കെ ഇങ്ങനത്തെ അബദ്ധങ്ങളിൽ പോയി ചാടുന്നത്. ഇതൊക്കെ നമ്മൾ കുഴിച്ച കുഴി തന്നെയാണ്, അതിൻ്റെ അകത്താണ് നമ്മൾ ചാടിയത്. പോലീസും അതുപോലെ തന്നെ പല അനവധി ആൾക്കാരും എല്ലാ ദിവസവും തന്നെ വാർത്തകളിലും മറ്റും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ദയവ് ചെയ്ത് ഇങ്ങനത്തെ സ്കാമുകളിൽ പോയി പെടരുതേ എന്ന്. എന്നിട്ടും നമ്മളത് അവഗണിച്ച് ഇത് എൻ്റേതാവാം അല്ലെങ്കിൽ എനിക്ക് എങ്ങാനും കിട്ടിയാലോ എന്നോർത്ത് വീണ്ടും വീണ്ടും പോയി പെടുന്നു. ഇത് ഹാക്കിങ്ങിന്റെ ഒരു ഭാഗമാണോ എന്ന് പലരും ചോദിച്ചേക്കാം. ഇതും ഒരു hacking മെത്തേഡാണ്, സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയും. ഇതല്ലാണ്ട് മറ്റു പല മെത്തേഡുകളുമുണ്ട്. ഉദാഹരണം, ചില കഫേകളിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫ്രീ വൈഫൈ ആക്സസുകൾ, അതിലെല്ലാം ഫ്രീ അല്ല, ചിലതൊക്കെ ഹാക്കേഴ്സ് അവർ ഹോസ്റ്റ് ചെയ്യുന്നതാണ്. ആ നെറ്റ്വർക്കിൽ നമ്മൾ കയറുന്നത് വഴി നമുക്ക് ഇൻ്റർനെറ്റ് കിട്ടും, നമുക്ക് ആപ്സുകൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമായിരിക്കും, സിനിമകൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ അപ്പോൾ കോംപ്രമൈസ് ആകുന്നത് നമ്മുടെ സെക്യൂരിറ്റി സിസ്റ്റമാണ്, അല്ലെങ്കിൽ നമ്മളെ തന്നെയാണ് നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നത്. നമ്മുടെ ഫോണിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റകൾ, പാസ്വേഡുകൾ, അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഡോക്യുമെൻറ്റുകൾ, ഇതെല്ലാം തന്നെ അവിടെ നിന്നും ലീക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് പിന്നീട് പല രൂപത്തിലും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഉദാഹരണം, ലൈസൻസിനും ഇന്ത്യയിൽ അത്ര പ്രാബല്യത്തിലില്ലെങ്കിൽ പോലും അമേരിക്കയിലൊക്കെ ഭയങ്കര പ്രാബല്യത്തിൽ നടക്കുന്ന ഐഡന്റിറ്റി തെഫ്റ്റൊക്കെ ഇതിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കോംപ്രമൈസ് ചെയ്യുന്ന ഡേറ്റ കൊണ്ടാണ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതല്ലാണ്ട് മറ്റ് പല മെത്തേഡുകളുമുണ്ട്. ക്ലിക്ക് ജാക്കിംഗ്, നമുക്ക് കിട്ടുന്ന പല ലിങ്കുകളിലും ക്ലിക്ക് ചെയ്യുന്ന വഴിയും നമ്മുടെ ഫോണുകൾ അല്ലെങ്കിൽ ലാപ്ടോപ്പുകൾ ഹൈജാക്ക് ചെയ്യപ്പെടുന്നു അല്ലെങ്കിൽ ഹാക്ക് ചെയ്യപ്പെടുന്നു. ഇങ്ങനെ hacking മെത്തേഡുകൾ തന്നെ ഒരുപാടുണ്ട്. സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ വാതിലുകൾ എപ്പോഴും അടച്ചിടുക. അതായത് നമ്മുടെ ഫോണുകൾ, ലാപ്ടോപ്പുകൾ എപ്പോഴും സെക്യൂർ ആണെന്ന് ഉറപ്പുവരുത്തുക. എപ്പോഴും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുക, പ്രത്യേകിച്ച് സെക്യൂരിറ്റി അപ്ഡേറ്റുകൾ. ഇന്ന് നമ്മളെല്ലാം ജീവിക്കുന്നത് സൈബർ യുഗത്തിലാണ്. അനാവശ്യമായി നമ്മുടെ മൊബൈൽ നമ്പറുകളോ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറോ പിൻ നമ്പറോ ആർക്കും കൊടുക്കാതിരിക്കുക. നമ്മുടെ മെയിൽ I ഡികൾ പോലും സുരക്ഷിതമാക്കി വെക്കുക. മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നമ്മുടെ പാസ്വേഡുകൾ മാറ്റുക. ഒട്ടനവധി ആളുകൾ ഇതിനെക്കുറിച്ച് അവയർനെസ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളതെല്ലാം മനഃപൂർവ്വം മറയ്ക്കാറാണ് പതിവ്, അല്ലെങ്കിൽ കേട്ടില്ല എന്ന് നടിക്കാറാണ് പതിവ്. അങ്ങനെ ചെയ്യാതിരിക്കുക. പലരും ചോദിക്കുന്നുണ്ടാവും, എൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്ത് അവർക്കെന്ത് കിട്ടാനാണ്, അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്താൽ കുറച്ച് ഫോട്ടോസ് മാത്രമേ കിട്ടൂ എന്നൊക്കെ. അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. ഇന്ന് എ ഐയുമായി ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും എന്തും ചെയ്യാൻ പറ്റും. നിങ്ങളുടെ പത്തോ പതിനഞ്ചോ ഇമേജ് കിട്ടിയാൽ ഒരാൾക്ക് നിങ്ങളെ തന്നെ റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഈ ഇടയ്ക്ക് നടന്ന മറ്റു പല അറ്റാക്കുകളുമുണ്ട്. അതായത് വേറൊരാളാണെന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ സുഹൃത്തുക്കൾക്ക് വാട്സപ്പിൽ കൂടെ വീഡിയോ കോൾ ചെയ്യുക, ഞാനിങ്ങനെ എയർപോർട്ടിൽ പെട്ടിരിക്കുകയാണ്, എനിക്ക് കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞു. ഇത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോണിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്, എൻ്റെ നമ്പർ കാണാതെ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ചില ഇൻസ്റ്റൻസുകളിൽ നമ്മുടെ സുഹൃത്തിൻ്റെ നമ്പറിൽ നിന്ന് പോലും നമ്മൾക്ക് കോളുകൾ വന്നേക്കാം. അവരാണെന്ന് പ്രിറ്റൻഡ് ചെയ്ത് ഒരുപക്ഷെ സംസാരിക്കുന്നത് എ ഐയോ അല്ലെങ്കിൽ മറ്റു പല ആപ്പുകളുമായിരിക്കും. നമ്മുടെ സുഹൃത്തിൻ്റെ നമ്പർ ഇതുപോലെ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും സ്ഥലത്തു നിന്നുമായിരിക്കും അവർ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക. നമ്മുടെ സുഹൃത്തിന്റെ ഫോൺ നമ്പർ ഇങ്ങനെ കൊടുത്ത ഏതെങ്കിലും സ്ഥലത്തു നിന്നുമായിരിക്കും അവർ മേടിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ് നമ്മളുടെ കോണ്ടാക്റ്റുകളും അവർക്ക് കിട്ടിയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലും മറ്റും നമ്മൾ സാധനങ്ങൾ മേടിക്കുമ്പോൾ അവിടെയെല്ലാം നമ്പറുകൾ ചോദിക്കാറുണ്ട്. നമ്പറുകൾ, ഇമെയിൽ അഡ്രസ്സുകൾ, അങ്ങനെയെല്ലാം. ഇതൊക്കെ കൊടുക്കുമ്പോൾ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് നിയമപ്രകാരം ഇതൊക്കെ സ്കിപ്പ് ചെയ്യാൻ നമുക്ക് ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ പലരും ഇത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പലർക്കും ഈ സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷനെ കുറിച്ച് അറിയത്തില്ല. ആ നമ്പറുകൾ കൊടുക്കാതിരിക്കുക. ഈ നമ്പറുകളാണ് പിന്നീട് പലർക്കും വിൽക്കപ്പെടുന്നതും പലരും മോഷ്ടിക്കപ്പെടുന്നതും. അങ്ങനെ നമ്മൾ കൊടുക്കുന്ന ഡീറ്റെയിൽസ് ആണ് പിന്നീട് നമ്മളെ സ്കാം ചെയ്യാനായിട്ട് പലരും ഉപയോഗിക്കുന്നത്. വഴിയെ കാണുന്ന സ്ക്രാച്ച് ആൻഡ് വിന്ന് പേര് കൊടുത്തവന് അമ്പതിനായിരം രൂപയുടെ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ലോട്ടറി അടിച്ചു എന്നും പറഞ്ഞ് ഒരു മെസ്സേജ് വന്നാൽ തീർച്ചയായിട്ടും അവനതിന് റെസ്പോണ്ട് ചെയ്യും എന്ന് സ്പാമർക്ക് വളരെ കൃത്യമായിട്ടറിയാം. ഇതാണ് വളരെ തന്ത്രപൂർവമായിട്ട് നമ്മളെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ പല കെണിയിലും വീഴുന്നത്. ഇതുപോലെ തന്നെ മറ്റൊന്നാണ് മലീഷ്യസ് വെബ്സൈറ്റുകൾ. അതായത് നമ്മൾ കയറി ബ്രൗസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് വരുന്ന ചില പോപ്പപ്പ് മെസ്സേജുകളുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഫ്രീ മസാജ് കിട്ടും, ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഫ്രീ സെക്സ് വീഡിയോസ് കാണാൻ പറ്റും, ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫ്രീ ആയി ഇന്ന സിനിമ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും എന്നും പറഞ്ഞ് വരുന്ന ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്, അല്ലെങ്കിൽ പോപ്പപ്പ് മെസ്സേജുകളുണ്ട്. ഇതിലേതെങ്കിലും ക്ലിക്ക് ചെയ്യുന്ന വഴിയും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ഇൻറ്റഗ്രിറ്റിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഡേറ്റാസാണ്. ഇതിനോടൊക്കെ വിജിലൻ്റ് ആയിരിക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു സ്കാമാണ് ഹണി ട്രാപ്പ്. വിദേശ നാടുകളിലെ വനിതകളും മറ്റും മെസ്സേജുകൾ അയക്കുന്നു, അവർക്ക് വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നു, നമ്മളെ ഭയങ്കര പൊക്കി ഭയങ്കര ഹാൻസം ആണ്, നമ്മളെ കാണാൻ താല്പര്യമുണ്ട്, ഡേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് വാട്സപ്പിൽ ചാറ്റിങ്ങിന് വരുന്നു. അവർ വീഡിയോ കോൾ ചെയ്യുന്നു. കോൾ നമ്മൾ കട്ടാക്കിയാലും അതോടെ കഴിയും. നമ്മൾ വീഡിയോയിലുള്ള ഒരു ഫോട്ടോ കിട്ടിയാൽ മതി, ബാക്കിയുള്ള അവർ മോർഫ് ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കൾക്കും മറ്റും അയച്ചു കൊടുത്ത് പൈസ ആവശ്യപ്പെടുന്നു. ഈ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ പ്രചരിപ്പിക്കണമെങ്കിൽ ഞങ്ങൾക്ക് പൈസ തരിക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഈ മെസ്സേജുകൾ അവർ അയച്ചു തന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തും. അങ്ങനെ പലരും ഹണി ട്രാപ്പിന് ഇടയായിട്ടുണ്ട്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ സ്ഥിരം കാണുന്ന പാറ്റേണുകളാണ്, അല്ലെങ്കിൽ സ്ഥിരം കാണുന്ന രീതിയാണ്. എന്നിട്ടും പലരും അതിൽ തന്നെ വീണ്ടും പോയി ചാടുന്നു. അതിനർത്ഥം നമ്മൾ ഇവയെല്ലാം മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് നിരാകരിക്കുന്നു, അല്ലെങ്കിൽ കാര്യമായി കാണുന്നില്ല എന്ന് തന്നെയാണ്. നമ്മളിന്ന് ജീവിക്കുന്നത് സൈബർ യുഗത്തിലാണ്. നമ്മുടെ ഓരോ കീ സ്ട്രോക്കുകളും വിലപിടിച്ചതാണ്. നമ്മൾക്കല്ലെങ്കിലും വിദൂരത്തിലിരിക്കുന്ന ഒരു ഹാക്കർക്ക് അല്ലെങ്കിൽ സ്കാമർക്ക് ഓരോ കീ സ്ട്രോക്കിനും വിലയുണ്ട്. ഇത് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഓരോരുത്തരുടെയും കയ്യിൽ രണ്ടോ മൂന്നോ മൊബൈൽ ഫോണുകളോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഡിവൈസുകളോ ഉണ്ട്. ദിവസത്തിന്റെ എട്ട് മണിക്കൂറെങ്കിലും ഇവയിൽ ഏതിലെങ്കിലുമൊക്കെ ചെലവഴിക്കുന്നവരുമാണ് നമ്മൾ. നമ്മൾ നിൽക്കുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന ഓരോ വിവരവും ജാഗ്രതയിലായിരിക്കുക. ഒരു ഹുഡിയിട്ട് ഒരു കറുത്ത റൂമിൽ പത്തോ പതിനഞ്ചോ കമ്പ്യൂട്ടർ സ്ക്രീനുകളുടെ മുമ്പിലിരുന്ന് വളരെ വേഗത്തിൽ ടൈപ്പ് ചെയ്യുന്ന ഒരു ഹാക്കറെയാണ് സിനിമകളൊക്കെ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. എന്നാൽ റിയൽ ലൈഫിൽ അങ്ങനെയൊന്നുമല്ല. അവർക്ക് കിട്ടുന്ന ഡേറ്റകളെ അനലൈസ് ചെയ്ത് അതിൽ നിന്നാണ് നമ്മുടെയൊക്കെ ക്രെഡൻഷ്യൽസ് എടുത്തിട്ട് നമ്മളെ ഹാക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് കോംപ്രമൈസ് ചെയ്യപ്പെടുക. വെറും ഒരു നോട്ട് പാഡിലോ അല്ലെങ്കിൽ ഒരു കറുത്ത സ്ക്രീനിലൊക്കെയാണ് നമ്മുടെ ക്രെഡൻഷ്യൽസ് ഹാക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ റിയൽ ലൈഫ് hacking ഒക്കെ നടക്കുന്നത്. അടുത്ത ഒരു സ്റ്റോറിയുമായിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ്, joyal joseph.